ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പാട്ട് കേട്ട് ബോറായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അതാ രാവിലെ തൊട്ട് നല്ല മഴയാണ്. രാവിലെ എന്നല്ല, ഇന്നലെ രാത്രിയിൽ തൊട്ടേ നല്ല മഴയായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടേ നല്ലതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മേഘമൊക്കെ മൂടിയിട്ട് ഇന്ന് മൊത്തം മഴയാണെന്നുള്ള ഒരു ന്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മഴയാണെന്ന് ന്യൂസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഓഗസ്റ്റ് 30. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ആയുസ്സിന് ഒരു വർഷം കൂടി നീട്ടിത്തന്ന ദൈവത്തിന് നന്ദി ആദ്യം തന്നെ പറയുകയാണ്. എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. അങ്ങനെ വലിയ പരിപാടികളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എന്നാലും നമ്മുടെ മക്കളുടെ സന്തോഷം അതാണ് നമുക്ക് ഏറ്റവും വലുത്. അതാ രാവിലെ ഇന്ന് സ്കൂളുള്ള ദിവസമായിട്ട് തന്നെ അമ്മൂസ് മിന്നൂസൊക്കെ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. അമ്മൂസ് ഏകദേശം റെഡിയായി നിൽക്കുകയാണ്. ടിഫിനൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിന്നൂസിന് ഒരു 9:30 ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. അപ്പോൾ ആൾ കുറച്ച് ലേറ്റായിട്ടാണ് റെഡിയാകുന്നത്. പിന്നെ മിന്നൂസിനുള്ള ലഞ്ച് കൊടുത്തു വിടേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് ഇവിടെ നിന്നാണ് ഫുഡ് കാര്യങ്ങളൊക്കെ. ആ ഒരു സമയത്ത് മിന്നൂസിനെ റെഡിയാക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ഞാനൊരു കോളിഫ്ലവറിൻ്റെ കറി കൂടി റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ തയ്യാറാക്കുന്നത് ആലു ഗോബി, അതായത് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു മസാലയാണ്. കടുകെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. മഴയത്തും തണുപ്പ് സമയത്തുമൊക്കെ നമുക്ക് ഈ കടുകെണ്ണ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മൾ സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞ് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് ജീരകം, ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് സവാളയും പച്ചമുളകും ചേർത്ത് വഴറ്റിയിട്ട് നമ്മളിതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും മസാലകളെല്ലാം ചേർത്തിട്ടാണ് നമ്മുടെ ഈ കോളിഫ്ലവർ റെഡിയാക്കുന്നത്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പാലപ്പവും പീരച്ചമ്മന്തിയുമാണ് കേട്ടോ. നമ്മൾ പാലപ്പം തലേന്നത്തെ മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസും മിന്നൂസും ഒക്കെ രാവിലെ കഴിച്ചു, പപ്പയും രാവിലെ കഴിച്ചു. ഇനി ഞാനാണ് ഏറ്റവും ലാസ്റ്റിൽ കഴിക്കാനായിട്ട് പോകുന്നത്. കാരണം ഇവരുടെ കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്തതിന് ശേഷം വേണമല്ലോ എനിക്ക് കഴിക്കാനായിട്ട്. അത് കാരണം ഞാനൊരു 8:30 ആകുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ദേ മിന്നുക്കുട്ടി സ്കൂളിലൊക്കെ പോകാൻ റെഡിയാവാൻ പോവുകയാണ്. നേരത്തെ കൂട്ടൊന്നുമല്ല കേട്ടോ, ആളുടെ മടിയൊക്കെ മാറിയിട്ടുണ്ട്. നേരത്തെ കുറേ മടിയായിരുന്നു രാവിലെ സ്കൂളിൽ പോകാനായിട്ട്. ഇപ്പോഴതൊക്കെ കുറച്ച് മാറി കുറച്ച് സ്മാർട്ടൊക്കെ ആയിട്ടുണ്ട്. മിന്നു സ്കൂളിൽ പോകാൻ റെഡിയല്ലേ?
അങ്ങനെ മിന്നൂസും പോകാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
ഓക്കെ, ഹാപ്പിയാണോ?
ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കാറെന്ന് പറഞ്ഞാൽ 3-4 ദിവസമായിട്ട് വർക്ക്ഷോപ്പിലാണ്. ചെറിയ 2-3 പണികളുണ്ടായിരുന്നു. അത് കാരണം മിന്നൂസിനെ കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ട് വരുന്നതും ഓട്ടോയിലാണിപ്പോഴ്. മിന്നൂസിനെ വിട്ടിട്ട് കടയിൽ കൂടി ഒന്ന് പോകണം. അപ്പം ഞാനും പപ്പയും കൂടിയാണ് മിന്നൂസിനെ വിടാനായിട്ട് പോകുന്നത്. ആ വഴി നേരെ കടയിലേക്ക് ഒന്ന് പോകണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബർത്ത്ഡേക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ പിള്ളേരുടെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞു അമ്മ കേക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബേക്കറിയിൽ നിന്ന് ഒരു കേക്ക്, ചെറിയൊരു കേക്ക്, ക്യാരറ്റ് കേക്കാണ് വാങ്ങിയിട്ടുള്ളത്. ബർത്ത്ഡേ കേക്കൊന്നും വാങ്ങിക്കാനുള്ള ഒരു താല്പര്യം എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ ദാ നമ്മൾ വാങ്ങിയത് ഡേറ്റ്സിൻ്റെയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെയും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞു മക്കളല്ലേ, അവർക്കൊരു സന്തോഷമാകട്ടെ എന്ന് കരുതി കിറ്റ്കാറ്റും കൂടി വാങ്ങി. മിന്നൂസ് ഇത് കണ്ടപ്പോഴേ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് രണ്ടുപേരും വന്നപ്പോൾ തുടങ്ങിയതാണ് അമ്മ കേക്ക് കട്ട് ചെയ്യാം കേക്ക് കട്ട് ചെയ്യാം എന്നുള്ള പറച്ചിൽ. അപ്പോൾ എന്തായാലും വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് എടുത്തത്. ക്രീം കേക്ക് വാങ്ങാനും കഴിക്കാനായിട്ടും അത്ര താല്പര്യമില്ലായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ ഈ ഒരു കേക്ക് വാങ്ങിയിട്ടുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോകാം. എൻ്റെ ക്യാമറാമാന് അമ്മൂസായിരുന്നു. അത് കാരണം അമ്മൂസ് ലാസ്റ്റിലാണ് എനിക്ക് കേക്ക് തരാനായിട്ട് വന്നത്. പിന്നെ നമ്മൾ ആ ഒരു എന്താ പറയുക, നമുക്ക് വീഡിയോ എടുത്ത് തരാനായിട്ട് വേറെ ആളില്ലാത്ത കാരണം നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വെച്ചപ്പോൾ ഒരു ലൈറ്റിൻ്റെ ഒരു ഇതുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇതിൽ വീഡിയോയിൽ കാണുന്നത്. എനിക്ക് ഈ ഒരു ബർത്ത്ഡേ ഡ്രസ്സ് ഗിഫ്റ്റായി തന്നത് പപ്പയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, bye.